ഇതാണ്ട, ഇത് ചെമ്പല്ലി കേട്ടോ, വെള്ള ചെമ്പല്ലി. നമ്മളൊക്കെ ചോന്ത ചെമ്പല്ലി കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ പുഴയിൽ നിന്നുണ്ട് പിടിച്ച് എടുത്തിട്ടുണ്ടാ. അപ്പോഴേക്കും ഇതിന്റെ നിറം കണ്ടില്ലേ, വെള്ള നിറം. ഇങ്ങനെ ചെമ്പല്ലിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyora-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കിട്ടിയൊരു മീനാട്ടത്.
കനം കുറഞ്ഞ പ്ലൈവുഡ് ഉണ്ട് അപ്പൊ സാർ.
ഇതൊരു ചെമ്പല്ലിയാണ്.
അത്
അതിന്റെ നിറം കണ്ട, വെള്ള നിറം. സാധാരണ ചെമ്പല്ലി നല്ല ചുവപ്പ് നിറകരം. എന്നാലേ ഈ ഒരു ചെമ്പല്ലി കണ്ട, വെള്ള നിറട്ടാ. ഇതിപ്പോ പുഴയിന്ന് ഇപ്പൊ പിടിച്ചെടുത്തതാണ്, അല്ലാതെ ഇതിന്റെ നിറം പോയതൊന്നുമല്ല. കണ്ടില്ലേ? ഇതന്നെയാണ് ഇങ്ങനെ ചെമ്പല്ലി നമ്മളെ പുഴയുണ്ട് കേട്ടാ.
ഇത് കോൺക്രീറ്റാ.
ചെമ്പല്ലിന്റെ പല്ലുണ്ടില്ലേ?
ആ വള്ളില്ലേ, ഫുള്ള് കോൺക്രീറ്റ്.
നല്ല പല്ലാട്ടാ.
വലിയ തോണി.
നല്ല നല്ല വെയിറ്റുള്ള പല്ലാണ്.
ആ വള്ളില്ലേ,
ബാക്കിയെല്ലാം ചെമ്പല്ലിന്റെ പോലെ തന്നെ ആട്ടാ. പക്ഷെ അതിന്റെ നിറം മാത്രമാണ് വെള്ള നിറത്തിൽ വരുന്നത്.
കണ്ട് അതിനെ.